എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലാലേട്ടന് ഒരു ജന്മദിന സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. പ്ലാവിൻ തോട്ടത്തിൽ വെച്ച് പ്ലാവിലെ ചക്ക കൊണ്ടുണ്ടാക്കിയ ഒരു ചക്ക ചിത്രം. വിവിധ നിറങ്ങളിലും ഇനങ്ങളിലുമുള്ള ചക്കക്കുരു, ചക്കമടൽ, ചക്കപ്പോള, ചക്കച്ചുള, അങ്ങനെ ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ ലാലേട്ടന്റെ മുഖം റെഡി. പശ്ചാത്തലത്തിൽ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള പ്ലാവിലകളും. 65-ാം വയസ്സ് തികയുന്ന മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ ചിത്രം ചെയ്തിരിക്കുന്നതോ 65 ഇനം പ്ലാവുകളുള്ള തോട്ടത്തിന് നടുവിൽ. തൃശൂർ വേലൂരിലെ കുറുമാൽക്കുന്ന് വർഗീസ് തരകന്റെ ആയുർജാക്ക് ഫാമിലാണ് 97-ാം മീഡിയമായ ചക്ക കൊണ്ടുള്ള ചിത്രം ജനിക്കുന്നത്. 8 അടി വലുപ്പത്തിൽ 2 അടി ഉയരത്തിലൊരു തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്താണ് ചക്കച്ചുളകൾ നിരത്തിയത്. UN award നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയുർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് സഹായികളായിട്ട് ഉണ്ടായത്. 5 മണിക്കൂർ സമയമാണ് ഇതിനായി ചിലവഴിച്ചത്. ഏകദേശം 20 ചക്കയോളം ഇതിനായി ഉപയോഗിച്ചു. അപൂർവമായി മാത്രം കിട്ടുന്ന ചുവന്ന ചക്കയാണ് എനിക്ക് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അന്വേഷണത്തിലൊടുവിലാണ് ആയുർ ജാക്ക് ഫാമിലെ വർഗീസ് തരകന്റെ സപ്പോർട്ടോടെ ചിത്രം പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് ചിത്രകാരനായ ഡാവിഞ്ചി സുരേഷ് കുറിച്ചു. മലയാളി ജനസമൂഹം ഒന്നാകെ ഇഷ്ടപ്പെടുന്ന പ്രിയ താരമായ ശ്രീ മോഹൻലാലിന് ജന്മദിനാശംസകൾ നേരുന്നു Mazhavil Media.